Sudhiക്കെതിരെ ഇട്ട ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടില്ലേ?
ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാമ്പ്.
അത് തന്നെ ഞാൻ പറഞ്ഞ.
പോയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികം.
Renu Sudhiയുടെ ഒക്കെ വീട്ടിൽ ആൾക്കാർ വരുന്നതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബിഷപ്പിന് ശല്യമാണ് ഞങ്ങൾ. ഞാൻ സെലിബ്രേറ്റ് ആയി പോയതാണ് ഇവരുടെ എല്ലാം പ്രശ്നം.
സോ ഹായ് ഗൈസ്, ബഹിരാകാശ യാത്ര ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ സുനിത വില്യംസിനെ ആണെന്നൊന്നും വെറുതെ തെറ്റിദ്ധരിച്ചേക്കരുത്. നമ്മുടെ സ്വന്തം Renu Sudhiനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി തന്നെയാണ്. Renu Sudhi ഈ സോഷ്യൽ മീഡിയയിലെ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ് ഇതൊക്കെ എന്നുള്ളത് Renu Sudhiയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള സജിന പുള്ളിക്കാരി തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മുമ്പ് ഒരിക്കൽ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇതൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ ഈ സഹായിച്ച ആൾക്കാരെ കാല് വാരിക്കൊണ്ട് കാണിക്കുന്ന പല പരിപാടികൾ ഇവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ സജന പുള്ളിക്കാരിയും ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ കൊടുത്തായിരുന്നു ഈ സുഹൃത്തുക്കളെല്ലാം ഇങ്ങനെ Renu Sudhi എല്ലാവരും കൂടെ കയറി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എന്താണെങ്കിലും ബിഷപ്പ് നോബിൾ ഫിലിപ്പിന്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം ഉണ്ടായിരിക്കുകയാണ്. വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് ആൾക്കാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ സുഹൃത്തുക്കളെ, ആ വക്കീൽ നോട്ടീസ് അയച്ചതിന്റെ ഇങ്ങോട്ട് വായിക്കാം. That you, your elder son and your friends have been publishing derogatory and fallacious videos defaming my client so as to cause damage to the reputation of my client among the right thinking members of the society. You have also been publishing false claims regarding the lay and facilities of my client's property with the intention to depreciate its value. The above conduct on your part is not only unwarranted but also contrary to law. അപ്പം സംഭവം എന്താണെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ചുരുക്കി പറയാം. ഈ Renu Sudhiയും കൂട്ടുകാരോടെ ചേർന്നിട്ട് ഈ ബിഷപ്പിനെതിരെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്ന് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അടുത്ത 7 ദിവസങ്ങൾക്കുള്ളിൽ ഇത് ഈ വീഡിയോസൊക്കെ ടേക്ക് ഡൗൺ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഇഷ്ടദാനമായിട്ട് കൊടുത്തേക്കുന്ന ഈ ഒരു വസ്തുവില്ല, അത് ക്യാൻസൽ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് അവിടെ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ Renu Sudhiയൊക്കെ എന്ത് ചെയ്യും? എന്താണെങ്കിലും ബിഷപ്പ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്തുകൊണ്ട് നന്നായി. കാര്യം സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായിച്ച ആൾക്കാരെ പോലും ഇമ്മാതിരി തൊട്ടിത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിക്ക് കൃത്യമായിട്ടുള്ളൊരു മറുപടി ഇത് തന്നെയാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി ആ വക്കീൽ നോട്ടീസിലുള്ള സാധനം ഞാൻ അവിടെ സൈഡിൽ സ്ക്രീൻഷോട്ട് കൊടുക്കാം, നിങ്ങൾ വായിച്ചാൽ മതി. ഇതേ Renu Sudhiയും സജിന പുള്ളിക്കാരിയും കൂടെ ഒക്കെ ആണെങ്കിൽ മുമ്പ് ബിഷപ്പിനെ പറ്റി പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വിളിച്ച് നുണയും കൊതിയൊന്നും പറയേണ്ട കാര്യമില്ല ഞങ്ങൾക്ക്.
പറയേണ്ട ആവശ്യമില്ല. ഇപ്പം അവക്ക് വേണ്ടി എനിക്ക് ഫൈറ്റ് ചെയ്യാൻ തോന്നിടത്തെല്ലാം ഞാൻ ഫൈറ്റ് ചെയ്യും, ഇനിയും ചെയ്യും.
ഉറപ്പായിട്ടും വരും വീട്ടിൽ കേട്ടോ.
വേറൊരു കാര്യം ഞാൻ കൂടെ പറഞ്ഞേക്കാം. ഞാൻ ഒരു ട്രാജഡി ഉണ്ടായെന്ന് പറഞ്ഞില്ലേ? Renu Sudhiക്കെതിരെ ഇട്ട ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടില്ലേ?
ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാമ്പ്.
അത് തന്നെ ഞാൻ പറഞ്ഞ.
എന്തോ ഒരു പാമ്പ്.
ആ ബിഷപ്പ് ഇന്നലെ ആ
കേട്ടല്ലോ, വിഷപ്പാമ്പ്. നിങ്ങൾക്ക് സഹായം ചെയ്തതിന്റെ പേരിലാണ് ആ മനുഷ്യനെ വിഷപ്പാമ്പെന്ന് വിളിച്ചേക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഇവരൊരു വേറൊരു വോയിസ് കോളിന്റെ കാര്യം പറഞ്ഞിട്ട് ബിഷപ്പ് അത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞുള്ളത് അത് എന്താ കാര്യം എന്നുള്ള ബിഷപ്പ് തന്നെ മുമ്പ് ഓൾറെഡി പറഞ്ഞേക്കുന്ന കാര്യം നമ്മൾ വീഡിയോക്കകത്ത് സംസാരിച്ചിരുന്നു. അതായത് ബിഷപ്പ് ഇവരെ പറ്റിയിട്ട് വീഡിയോസ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സിന്റെ അടുത്ത് അങ്ങോട്ട് ചെന്ന് പറഞ്ഞു എന്ന് Renu Sudhiയെ പറ്റിയിട്ട് മോശമായിട്ട് പറഞ്ഞേക്കൊണ്ട്. എവിടെ പറഞ്ഞ്? ഏത് ക്രിയേറ്ററിന്റെ അടുത്ത് പറഞ്ഞ്? എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ക്രിയേറ്ററിന്റെ അടുത്ത് ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ മനുഷ്യൻ അതിന്റെ ആവശ്യമില്ല. പുള്ളി ഒരു പുരോഹിതനാണ്. ഈ രേണുസുധിനെ പറ്റിയിട്ട് ഓരോ കാര്യങ്ങൾ പറയേണ്ടി വന്നേക്കുന്ന അവസ്ഥ എന്താണ്? ആ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചല്ലോ ഒരു കാര്യങ്ങളും. ഒരു എത്രയാന്ന് പറഞ്ഞാൽ, എത്ര പുരോഹിതനാണെന്ന് പറഞ്ഞാലും അദ്ദേഹം ഒരു മനുഷ്യനല്ലേടി. സഹിക്കുന്നൊരു ക്ഷമിക്കുന്നൊരു പരിധി കാണൂലേ. ഇനിയും ഈ അടുത്ത് മെയിൻ സ്ട്രീം മണ്ണിനകത്ത് കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
പോയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി.
Renu Sudhiയുടെ വീട്ടിൽ ആൾക്കാർ വരുന്നതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബിഷപ്പിന് ശല്യമാണ് ഞാൻ. ഷഫീന ബീവി എന്ന് പറയുന്ന പുള്ളിക്കാരി ഇങ്ങനെ ഒരു ഇതിട്ടല്ലോ, എന്താ അതിന്റെ അർത്ഥം? ബിഷപ്പിന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം.
മോളെ ഒരു പ്രശ്നവുമില്ല, ഞാൻ ഒരിക്കലും ഒരു വ്ളോഗേഴ്സിനോട് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. രേണു സുധിയെ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ ഇപ്പൊ കുറ്റപ്പെടുത്തുന്നേ ഇല്ല. നേരത്തെയൊക്കെ കുറെ കുറ്റപ്പെടുത്തിയായിരുന്നു. അപ്പൊ ഇപ്പോഴും ഓരോ വ്ളോഗർമാർ എന്നോട് ചോദിക്കാറുണ്ട്, Renu Sudhiയെ കുറ്റം പറയാൻ ഫാദർ വരുമോ?
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇനി ഒരു ഇതിനുമില്ല എന്നാണ് അദ്ദേഹം, ആ പിതാവ് എൻ്റെ ചേച്ചിയോട് ഫോണിൽ സംസാരിച്ചത്. ഈ ചില ആളുകൾ കാണിക്കുന്ന ചെറ്റത്തരവും തന്നെ പറയാം, പേഴ്സണൽ വോയിസ് എടുത്തിട്ട് യൂട്യൂബിൽ ഇടുക, പബ്ലിക് ആക്കുക, അങ്ങനത്തെ ചെറ്റത്തരം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനിത് പബ്ലിക് ആക്കുന്നുമില്ല.
ഉം. അത് ചെയ്തില്ല.
എൻ്റെ ഫോണിനകത്ത് റെക്കോർഡ് അദ്ദേഹം പറഞ്ഞത് ഞാനത് പബ്ലിക് ആക്കത്തില്ല.
അത് ശരിയാണ്, Renu Sudhi അങ്ങനത്തെ ചെറ്റത്തരങ്ങളൊന്നും കാണിക്കത്തില്ല സുഹൃത്തുക്കളെ. ഒറ്റ കാര്യം പറയുള്ളൂ, വീഡിയോ മറ്റേ ലൈവിനകത്താണെന്ന് തോന്നുന്നു അത് വന്ന് പറഞ്ഞേക്കുന്നു, നേരെ വന്ന് പറയും അത് ബിഷപ്പല്ല അത് വിശപ്പാന്നാണെന്ന്. അങ്ങനെയുള്ള പരിപാടികൾ മാത്രമേ നമ്മുടെ Renu Sudhi ചെയ്യാറുള്ളൂ. ഒരിക്കലും ഇത്തരത്തിലുള്ള ചെറ്റത്തരങ്ങൾ Renu Sudhi ചെയ്യാറില്ല.
ശരിക്കും അന്ന് ബിഷപ്പായിട്ടുള്ള പ്രശ്നം എന്തായിരുന്നു?
അന്ന് ബിഷപ്പുമായിട്ട് പ്രശ്നം എനിക്കറിയില്ല. ഈ ബിഷപ്പിനും ഈ ഫിറോസിക്കാക്കും ഈ കണ്ട ജനങ്ങൾക്കും പ്രശ്നം എന്താണെന്ന് എനിക്ക് ഇന്നുവരെ അറിയത്തില്ല. ഞാനുമായിട്ട് നേർക്കുനേരെ ഇവരാരും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
വന്നിട്ടില്ല.
ഞാൻ സെലിബ്രിറ്റി ആയി പോയതാണ് ഇവരുടെ എല്ലാം പ്രശ്നം. ഞാൻ ഒരു വീട്ടിനകത്ത് മൂലയിൽ കുത്തിയിരുന്ന് കരഞ്ഞാലോ ഇവരോടൊരു 500 രൂപ ചോദിച്ചാലോ ഇവർക്കാർക്കും പ്രശ്നം ഉണ്ടാകത്തില്ല. പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
അതെ.
അപ്പൊ ഞാൻ ചിന്തിച്ചത് ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഞാൻ എന്തിന് തല ഉയർത്തി നടക്കുന്നു, ഞാൻ എന്തിന് വലിയ സെലിബ്രേറ്റ് ചെയ്യാ, അല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ കയറി ഞാൻ എന്തിന് സെലിബ്രേറ്റ് ചെയ്യാവുന്നു, ഞാൻ എന്തിന് ഈ 10-15 ആൽബം അഭിനയിക്കുന്നു, ഞാൻ എന്തിന് ബഹ്റൈനിന് പോകുന്നു, ഞാൻ എന്തിന് ദുബായി പോകുന്നു, ഇതൊക്കെ ആയിരിക്കും ഇവരുടെ കുഴപ്പം.
പിന്നെ Renu Sudhi celebrity ആയതും പറഞ്ഞുകൊണ്ട് അവർക്ക് ഇരിക്കപ്പുറതേ ഇല്ലല്ലോ. എടേ ഇവരൊക്കെ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇങ്ങനൊരു സഹായം അവർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ഫിറോസിക്കേനെയും ഈ ബിഷപ്പിനെ നിങ്ങൾ പറയാവുന്നതിൻ്റെ അങ്ങേ അറ്റത്തെ കുറേ സാധനങ്ങൾ നിങ്ങൾ പറഞ്ഞ് എങ്ങനെയൊക്കെ നിങ്ങൾ അവരെ ഡിഫെയിം ചെയ്യാതൊക്കെ ശ്രമിച്ചു. ഓക്കെ, ആ സമയത്താണ് പണ്ട് രേണുസുധിനെയൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ചെയ്തിട്ടിരുന്ന നമ്മൾ പോലും പിന്നീട് നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ലാന്ന് തന്നെ പറഞ്ഞിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഇവരുടെ കൂട്ടത്തിൽ ഇവരുടെ നമ്മുടെ തങ്കച്ചേട്ടൻ വന്നിട്ട് തങ്കണ്ണൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഞാനാണോ തങ്കൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്തൊക്കെയായിരുന്നു അങ്ങനെ അവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നായിരുന്നത്. ഇപ്പൊ എന്താണെങ്കിലും വസ്തു ഇപ്പൊ ഇഷ്ടദാനമായിട്ട് അന്നത് ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞപ്പോ സന്തോഷമായി കാണുമല്ലോ. അപ്പൊ ഇങ്ങനെ കിടന്ന് ഈ കുന്തളിപ്പ് കാണിക്കുമ്പോൾ ആലോചിക്കണം. പിന്നെ അങ്ങനെ ഇതുപോലെ ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കിനും മറ്റൊരാളുടെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
അതിൽ കണ്ടീഷൻസ് കൂടി വെക്കാറുണ്ട്. പണം കൈപ്പറ്റിക്കൊണ്ടല്ല ഇഷ്ടദാനം എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. പക്ഷേ അതിൽ കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട് എങ്കിൽ ആ കണ്ടീഷൻസ് ഈ പറയുന്ന ക്ലെയിമന്റ് ഫുൾഫിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ സെറ്റിലർക്ക് അത് ക്യാൻസൽ ചെയ്യാൻ സാധ്യമാകുന്നതല്ല. ഏത് കണ്ടീഷൻ്റെ പേരിലാണോ അത് നൽകിയത്, അതല്ലെങ്കിൽ നൽകുമ്പോൾ ഏതെല്ലാം കണ്ടീഷൻസ് ആണോ അതിൽ എഴുതിയിട്ടുള്ളത്, ആ കണ്ടീഷൻസ് എല്ലാം പൂർത്തിയാക്കുന്നുണ്ട് എങ്കിൽ, ആര് ക്ലെയിമൻറ്റ് പൂർത്തിയാക്കുന്നുണ്ട് എങ്കിൽ ഈ സെറ്റിലറെ സംബന്ധിച്ചിടത്തോളം ഈ ധനനിശ്ചയാധാരം അതല്ലെങ്കിൽ ഈ ഇഷ്ടദാനാധാരം അതല്ലെങ്കിൽ ഈ സെറ്റിൽമെന്റ് ഡീഡ് ക്യാൻസൽ ചെയ്യാൻ കഴിയുന്നതല്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ ക്ലെയിമൻറ്റ് അതിൽ പറഞ്ഞ വ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ടല്ല പെരുമാറുന്നത് എങ്കിൽ, ആ ഡീഡിൽ പറഞ്ഞതിന് അനുസൃതമായിട്ടല്ല അയാൾ തുടർന്ന് പ്രവർത്തിക്കുന്നത് എങ്കിൽ, ഉദാഹരണത്തിന് ഇഷ്ടദാനം എഴുതി കൊടുക്കുന്നത് അച്ഛനാണ് എന്ന് കരുതുക. ആ ഇഷ്ടദാനം എഴുതി കൊടുത്ത പത്രത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന്, മരണം വരെ തന്നെ സംരക്ഷിച്ചു കൊള്ളാം എന്ന വ്യവസ്ഥയിലാണ് ഇഷ്ടദാനമായി കൊടുക്കുന്നത് എങ്കിൽ ആ മകൻ അത് പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അച്ഛനെ സംരക്ഷിക്കാതിരിക്കുകയും അച്ഛനോട് അവിടുന്ന് ഇറങ്ങിപ്പോകാനൊക്കെ പറയുകയും ചെയ്യുകയാണ് എങ്കിൽ കോടതി മുഖേന ഇത് ക്യാൻസൽ ചെയ്യാനുള്ള അവകാശം.
ഞാൻ പറഞ്ഞിട്ട് ഈ സ്ഥലമാണെങ്കിൽ ഇത് ക്യാൻസൽ ചെയ്തിട്ട് ഇത്തരത്തിലുള്ള കൃത്യമായിട്ടൊരു നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് അവസാനം ഈ രേണുസുധിയൊക്കെ അവസാനം റോഡിലോട്ട് ഇറങ്ങേണ്ടി വരുമല്ലോ. സീരിയസ്ലി നമ്മൾ അങ്ങനെ പറയുന്നതൊക്കെ ശരിയല്ല, ഒരാൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവണമെന്ന് പറയുന്നത് ശരിയല്ല, മോശമാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ പുള്ളിക്കാരി ഇത് ആലോചിക്കണ്ടേടി, ആ രണ്ട് മക്കൾ അവർക്ക് കൊടുത്തേക്കുന്നൊരു വീടാണ് അല്ലേ, അവർക്ക് കൂടി നാണക്കേടുണ്ടാക്കുന്ന. ഇപ്പൊ ഇതിനകത്ത് ബിഷപ്പ് ഈ കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് Kichu അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. Kichu നല്ല രീതിയിൽ തന്നെയാണ് ഇവരെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളത്. മനസ്സിലാ ഒരു സ്നേഹം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് Kichu. ആ കിച്ചുവിന് പോലും നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിൽ ഇവര് എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. കിച്ചുവിന് ഇതിനകത്തൊന്നും വരാൻ ഒരു താല്പര്യവും ഇല്ല. കിച്ചുവിന്റെ ലൈവിനകത്തൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ആ രണ്ട് മക്കൾക്ക് സാധാരണ ഒരു അമ്മയെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ മക്കൾക്ക് നല്ലത് ചെയ്ത് കൊടുത്ത് അവരെ പ്രൊട്ടക്ട് ചെയ്ത ആ ഒരു കാര്യമല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങൾ തൊട്ടിപ്പുറത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് സഹായിച്ച ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് എടേ അവർക്കൂടല്ലേ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഇവര് ആ ലൈംലൈറ്റിൽ നിൽക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്തു, അതിന് നിങ്ങൾ നെഗറ്റീവ് രീതിയിൽ കുറെ ചെയ്യുന്നുണ്ടല്ലോ കാര്യം. ഇപ്പൊ അലിൻ ജോസ് പെരേര ആർട്ടൺ അങ്ങനെ ഫേമസ് ആയിട്ട് ലൈംലൈറ്റിൽ നിൽക്കുന്നതൊക്കെ നിങ്ങൾ ചെയ്തു, പക്ഷെ പ്രശ്നമില്ല. പക്ഷെ സഹായിച്ച ആൾക്കാരെ ഇങ്ങനെ വലിച്ചു കീറിക്കൊണ്ട് ചെയ്യുമ്പോഴത്തേക്കിന് ആ മക്കൾക്കൂടെ അത് പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, ഇനിയും ഇതിനകത്ത് വന്നിട്ട് കള്ള് കുടിച്ചുകൊണ്ട് മറ്റേ ഇവര് മറ്റേ കാണിക്കുന്ന കുറെ സാധനങ്ങൾ ഈ പറഞ്ഞ കൂട്ടി നമുക്ക് അതുകൂടെ ഒന്ന് സംസാരിക്കാം.
ചിയേഴ്സ്. അടിപൊളി. ടച്ചിങ്സ് ഒന്നും ഇല്ലടേ.
ഞാൻ വോഡ്ക്കയാണ് അടിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ മാജിക് മൊമെന്റ് ആണെന്ന് ക്ലിയർ കട്ടായിട്ട് പറയുന്നുണ്ട്. ഇന്ന ആള് മാത്രം.
അതെ അതെ, ഞാൻ വല്ലപ്പോഴും കഴിക്കുന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളത് മാജിക് മൊമെന്റ് ആണ്. സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ.
അതെ അതെ, സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ സെലിബ്രേറ്റ് ആയത്. ആ മനുഷ്യനെ ബഫൂൺ പോലെ നിർത്തി ഇപ്പോഴും ഇങ്ങനെ ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വ്യക്തി. സീരിയസ്ലി ഇവർ കള്ളു കുടിക്കും, കള്ളു കുടിക്കാറ് അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ട് താല്പര്യമാണ്. അത് നാട്ടുകാർക്ക് അറിഞ്ഞിട്ട് നാട്ടുകാർക്ക് എന്ത് ചെയ്യാനാണ്? അടുത്ത PSC പരീക്ഷയ്ക്ക് ചോദിക്കുവോ Renu Sudhi കഴിക്കുന്ന ബ്രാൻഡിന്റെ പേരെന്ത്, രേണു സുധിയുടെ ഫേവറേറ്റ് ബ്രാൻഡ് ഏത്, Renu Sudhi മദ്യപിക്കുമോ ഇല്ലയോ, ഈ പറയുന്ന ഡാഷ് പൂരിപ്പിക്കാന്ന് പറഞ്ഞാൽ PSCക്ക് ഇത് ചോദിക്കുവോ? ഇല്ലല്ലോ.
മുകളിലേക്ക്.
ചേട്ടാ ചിയേഴ്സ് പറയും. സുധി ചേട്ടാ ഞാൻ എത്തിയെന്ന് പറഞ്ഞു, സുധി ചേട്ടാ ചിയേഴ്സ് എന്ന്.
സ്ക്രിപ്റ്റ് ആണ്.
ഞാൻ പറഞ്ഞില്ലേ, സർക്കസിലെ ബഫൂണിനെ ഇട്ട് കളിപ്പിക്കുന്ന പോലാണ് മരണപ്പെട്ടു പോയേക്കുന്ന ആ ഒരു വ്യക്തിനെ പിന്നെ ഇട്ട് സുധിച്ചേട്ടാ ചേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നാണമുണ്ട് ഉളുപ്പുണ്ടോന്നുള്ള എനിക്ക് ചോദിക്കാനുള്ള ഇങ്ങടുത്ത്. സീരിയസ്ലി ബിഗ് ബോസിൽ കയറി പോയപ്പോ എന്റെ സുധിച്ചേട്ടാ ഞാൻ വന്നേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു സാധനം കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് സുധിച്ചേട്ടനെ എവിടൊക്കെ കൊണ്ടിട്ട് വിൽക്കാവോ അവിടെ എല്ലാം കൊണ്ടിട്ട് വിറ്റു, അതിന് മുന്നേയും അതിന് ശേഷം ഒക്കെ. എന്നിട്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പുള്ളിക്കാരിക്ക് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കിട്ടിയേക്കുന്ന ഒരു ഇച്ചിരി പോസിറ്റിവിറ്റി ഉണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയത്തില്ല എന്നുള്ളതാണ്. അറിയാത്തതിൻ്റെ അല്ല, ഇവരുടെ കുണം ഇതാണ്, അതുകൊണ്ടാണ്. ഓക്കെ, എന്നിട്ട് സുധിച്ചേട്ടാ ചേഴ്സ് പോലും.
ബിഗ് ബോസിൽ പോയത് വിധവകളെ റെപ്രസെന്റ് ചെയ്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. മദ്യപിക്കണമെന്ന മെസ്സേജ് ആണോ നിങ്ങൾ സമൂഹത്തിന്?
ഒരിക്കലും മദ്യപിക്കണമെന്ന മെസ്സേജ് സമൂഹത്തിന് കൊടുത്തിട്ടില്ല. എൻ്റെ പേഴ്സണൽ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പേഴ്സണൽ കാര്യം പറഞ്ഞു. അത് വിധവകളെ റെപ്രസെന്റ് ചെയ്ത് ഞാൻ മദ്യപിക്കുവാന്ന് എങ്ങും പറഞ്ഞിട്ടില്ല.
അത് തന്നെയാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇത്ര ഇതായിട്ട് പ്രശ്നങ്ങളായിട്ട് മാറുന്നുണ്ട്, വിവാദമാകുന്നുണ്ട്, നിങ്ങൾ വില്ലിങ് ആണ് ഈ ചോദ്യങ്ങൾ കേൾക്കാനൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ ആലോചിക്കുന്നത്, എടാ ഇത്രയും സ്വാതന്ത്ര്യം ഏതൊരാളുടെ അടുത്താണ് മീഡിയാസ് എന്ന് ചോദിക്കുന്നത്, നിങ്ങൾ കള്ളു കുടിച്ചിട്ടില്ലേ, ഏത് ബ്രാൻഡാണ് അടിക്കുന്നത്, ഇത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സ്പേസ് നിങ്ങൾ തന്നെ ഇട്ട് കൊടുത്തിട്ടല്ലേ. എന്നിട്ട് സുധിച്ചേട്ട പല കാര്യങ്ങൾ ഇപ്പം ആ വീടിന്റെ പ്രശ്നത്തിലാണെങ്കിൽ പോലും ഫസ്റ്റ് പുള്ളിക്കാരി തന്നെ ഈ മീഡിയാസിൻ്റെ അടുത്ത് പറഞ്ഞ് ചോദിപ്പിച്ചേക്കുന്ന ഒരു കാര്യമല്ല, അല്ലാതെ അവരെന്ത് മഷി ഇട്ട് നോക്കിയിട്ട് കണ്ടുപിടിച്ചു വീടിന് ഇങ്ങനെ പ്രശ്നം ഉണ്ടെന്നുള്ളത്. അപ്പം ഇത് അറിഞ്ഞുകൊണ്ട് ഇവർ കാണിക്കുന്ന പരിപാടികളാണിത്.
ആയിട്ട് പറഞ്ഞു. പിന്നെ എനിക്കിഷ്ടമുള്ളത് മാജിക് മൊമെന്റ് ആന്ന് ഞാൻ പറഞ്ഞു. അതെന്താണ് അത് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു ഒരാൾ തികഞ്ഞ മദ്യപാനിയാകുമോ? എനിക്കറിയില്ല. അതൊന്നും എന്നെ ബാധിക്കുന്ന കേസല്ല. കാരണം എന്നെ അറിയാവുന്നവർക്കറിയാം എന്താണ് ഞാൻ.
അതെ, രേണുസുധിനെ അറിയാവുന്നവർക്കറിയാം. അതുകൊണ്ടാണ് ബിഷപ്പ് ഇപ്പം മര്യാദയ്ക്ക് ആ വീഡിയോ ഒക്കെ ടേക്ക് ഡൗൺ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ ഇത് ക്യാൻസൽ ചെയ്യുന്നുള്ള സാധനം പുള്ളി ഇറക്കിയേക്കുന്നത്. പിന്നെ ബിഗ് ബോസിൽ പോയിട്ട് കേരളത്തിലെ എല്ലാ വിധവകളെയും റെപ്രസെന്റ് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. വിധവാക്കാരെ കുറെ കളിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നില്ല ഇതേ രേണുസുധി. എന്നിട്ട് ഇപ്പം വിധവകളൊന്നും നോക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുമ്പോൾ ഓരോ സമയത്ത് ഓരോ സ്റ്റാൻഡാണ് മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിലൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. എന്തായാലും ബിഗ് ബോസിൽ ട്രൈ ചെയ്തു, പക്ഷെ അവിടെ ഈ കാര്യങ്ങൾ കുറെ ഇപ്പം ഈ കാർഡുകൾ ഇറക്കിയിരുന്നു. ഇനി രാഷ്ട്രീയത്തിലോട്ട് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് കിടിലായിട്ട് വിജയിക്കാൻ പറ്റും. കാര്യം ഓരോ സമയത്ത് ഓരോ ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ആ മക്കളെ ഓർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഈ സഹായിക്കുന്ന ആൾക്കാർക്ക് ഈ പണി വെക്കുന്ന പരിപാടി ഒന്ന് നിർത്തടി. അതാണെങ്കിൽ ഇത്രയായിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.